എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പുതുവർഷത്തില് അവിട്ട നക്ഷത്രത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം. അവിട്ട നക്ഷത്രക്കാര് പൊതുവില് നല്ല ആരോഗ്യമുള്ളവരും കാര്യങ്ങൾ വളരെ ഉത്സാഹപൂർവ്വം ചെയ്യുന്നവരും ഐശ്വര്യമുള്ളവരും ഒക്കെ തന്നെയാണല്ലേ. എങ്കിൽ കുറെ നാളുകളായി മാനസിക സമ്മർദ്ദം അല്ലെങ്കിൽ അലച്ചില്, കഷ്ടപ്പാട്, ദുരിതം, ക്ലേശം കൊണ്ടൊക്കെ പൊറുതിമുട്ടി എന്താ ചെയ്യണേ, ആത്മഹത്യ ചെയ്യണോ ജീവിക്കണോന്ന് പോലും ചിന്തിച്ചു പോയ നിമിഷങ്ങളുണ്ടായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും നല്ല രീതിയിൽ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എന്തുകൊണ്ടാ? നമ്മുടെ കയ്യിൽ ധനം ഇല്ലാത്തതുകൊണ്ടൊന്നും ആവില്ല. ഒരുപക്ഷെ നമ്മുടെ ധനം നമുക്കെടുത്ത് വിനിയോഗിക്കാൻ പറ്റാത്തത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ടാവാം നമുക്ക് അങ്ങനെയുള്ള പ്രതിബന്ധങ്ങൾ പകുതിയിലധികം ആൾക്കാർക്ക് വന്നിട്ടുണ്ടാവുക. കുറച്ചു പേരൊക്കെ ശരിക്കും ധനത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാവാം. പ്രായത്തിന്റെ ഏജിന്റെ ഒക്കെ അനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ വരുമല്ലോ നമുക്ക്, കാലഘട്ടത്തിന്റെ ഒക്കെ വരും. അപ്പൊ അതുകൊണ്ട് മാനസികമായി തന്നെ നമ്മൾ ഇനി എന്താ ചെയ്യുക എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ ധനസുഖം, മനസ്സുഖം, സന്തോഷം, അതുപോലെ തന്നെ കാര്യലാഭം, വിദ്യാവിജയം, ജീവിത നേട്ടങ്ങൾ ഒക്കെ ഉണ്ടാകുമെങ്കിലും രോഗാവസ്ഥകളെ ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. മാനസികമായിട്ട് പെട്ടെന്ന് നമുക്കൊരു ദുരിതം അല്ലെങ്കിൽ ഒരു അസുഖമൊക്കെ വന്ന് നമ്മൾ ടെൻഷൻ ആവുക അല്ലെങ്കിൽ നമുക്ക് മനപ്രയാസം ഉണ്ടാവാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പുതിയ വീട് ആഗ്രഹിക്കുന്നവർക്ക് പുതിയ വീട്, വസ്തു, അതുപോലെ നാൽക്കാലി ലാഭം, വാഹനയോഗം, ധനസമൃദ്ധി, ഭാര്യ സുഖം, സന്താന സുഖം, സന്താനങ്ങളുടെ വിദ്യാഗുണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കാനും അതിൽ നിന്നെല്ലാം നേട്ടം ഉണ്ടാവുകയും ചെയ്യുന്ന വർഷമാണ്. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ കാര്യത്തിലാണ്. പിന്നെ കയ്യിൽ വരുന്ന ധനം നിലനിന്ന് കിട്ടുവാൻ അല്ലെങ്കിൽ നമുക്കത് നീക്കുബാക്കി വെക്കുവാൻ വളരെ ആ പ്രയാസം വരുന്ന ഒരു വർഷം കൂടിയായിരിക്കും. പത്ത് വന്നാൽ ഇരുപത് ചെലവാകുന്ന ഒരു വർഷം കൂടിയായിരിക്കും കേട്ടോ. അപ്പൊ അത് നമ്മൾ വളരെ കൃത്യമായി കൈ വരുന്ന ഓരോ പൈസയും നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ നല്ല നല്ല കാര്യങ്ങൾക്ക് മാറ്റി നമ്മുടെ മൈൻഡിന്റെ ലക്ഷ്യം അനുസരിച്ച് നമ്മൾ ചെയ്തില്ല എങ്കിൽ ഈ കിട്ടുന്നതെല്ലാം വെറുതെ ആവുകയും ചെയ്യുന്ന ഒരു വർഷം കൂടിയായിരിക്കും. കാരണം പത്ത് കിട്ടുമ്പോൾ നൂറ് ചെലവാകും. രോഗാവസ്ഥകൾ ഇപ്പൊ നമുക്കല്ലെങ്കിലും മറ്റുള്ളവർക്കും ഒക്കെ വന്നിട്ട് ഇതിനെല്ലാം ധനം നമ്മൾ മുടക്കേണ്ടതായ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സ്ത്രീകൾ മുഖാന്തരം അപമാനമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അതിപ്പോ പുരുഷന്മാർക്ക് പുരുഷന്മാർക്ക് സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാർ മുഖാന്തരം അപവാദമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മുടെ കയ്യിലെ പൈസ കൊടുത്തിട്ട് നമ്മൾ പേരുദോഷം കേൾക്കേണ്ടതായ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. അല്ലെങ്കിൽ നമ്മൾ ഉപകാരം ചെയ്തു കൊടുത്ത ആൾക്കാരിൽ നിന്ന് ഉപദ്രവങ്ങൾ തിരിച്ചു കിട്ടി നമുക്ക് നിൽക്കാൻ വയ്യാത്ത സിറ്റുവേഷൻ, അല്ലെങ്കിൽ മാനസികമായി നമ്മുടെ പിടിവിട്ട് പോകുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതങ്ങനെയാണല്ലോ അല്ലെ? ഏറ്റവും കൂടുതൽ ഉപകാരങ്ങൾ ചെയ്യുന്നവരിൽ നിന്നായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് എതിരുണ്ടാവുക. അതങ്ങനെയാണ്, ലോകത്തിന്റെ പോക്ക് അങ്ങനെയാണ്. അതിനെയൊക്കെ നമ്മളൊന്ന് പൊരുത്തപ്പെട്ട് ഇതിങ്ങനെയാണല്ലോ എന്ന് വിചാരിച്ച് നിന്നാൽ മതി, പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പൊ പൊതുവിലെ മാനസികമായ പിരിമുറുക്കങ്ങള് അല്ലെങ്കിൽ രോഗക്ലേശങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും നമ്മുടേതായ ലൈഫിനെ എത്തിപ്പിടിക്കാൻ അല്ലെങ്കിൽ നമുക്കതൊന്ന് സേഫ് ആക്കി വെച്ച് സക്സസ് ആക്കുവാൻ വേണ്ടി ഒരുപാട് പരിശ്രമിക്കേണ്ടതായിട്ട് വരികയും ചെയ്യും. രോഗാവസ്ഥകള്, അപകടങ്ങള്, മനസ്സുഖമില്ലായ്മ, സഞ്ചാരം, ദൂരദേശ സഞ്ചാരം, ഇതിനൊക്കെ സാധ്യതയുള്ള വർഷവുമാണ്. അപ്പൊ ദോഷവും പറയുന്നുണ്ട്, ഗുണവും പറയുന്നുണ്ട്. ഇതിലിപ്പോ ഏതാണെന്ന് ചിന്തിക്കുമ്പോ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? നമ്മൾ കരുതിയിരിക്കണം. ഇന്ന ഇന്ന നേട്ടങ്ങൾ നമുക്ക് ഉണ്ടാവും, അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ നേട്ടം ഉണ്ടാവുമ്പോ അത് നഷ്ടമായി പോകാതെ സേവ് ചെയ്യണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് മുൻവിധിയോട് കൂടിയിരുന്നാൽ വളരെ നല്ല വർഷമാണ് ഈ വർഷം. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവാനും സക്സസ് ആവാനും മനസ്സിന് സന്തോഷം ലഭിക്കാനും ഒക്കെയുള്ള സാധ്യതയുള്ള വർഷമാണ് കേട്ടോ ഇത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള ചില തിരിച്ചടികൾ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ കൊണ്ട് മനപ്രയാസം അനുഭവിക്കാനുള്ള യോഗം കൂടി ഈ വർഷം നമുക്ക് എടുത്തു പറയേണ്ടതായിട്ട് വരും. അതുപോലെ പക്ഷികളിൽ നിന്നൊക്കെ ഒരു നമുക്ക് നഷ്ടം ഉണ്ടാവും. അപ്പം ഇപ്പം നമുക്ക് എന്താ പക്ഷി കൊണ്ട് നഷ്ടം ഉണ്ടാവുക വെച്ചാൽ ഒരു പക്ഷെ എന്തേലും അങ്ങനെ പക്ഷി സംബന്ധമായിട്ടൊക്കെ കൃഷിയോ അല്ലെങ്കിൽ വളർത്തുന്നവർക്കൊക്കെ ആയിരിക്കാം, ചിലപ്പോൾ പ്രതീക്ഷിക്കുന്ന വില കിട്ടാതെയോ അല്ലെങ്കിൽ അതിന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷി സംബന്ധമായിട്ടുള്ള വിഷമങ്ങള്, മാനസികമായ സംഘർഷങ്ങള് ഒക്കെ ഉണ്ടാവാം. അതുപോലെ രോഗാവസ്ഥ കൊണ്ടൊക്കെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാം കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചിരുന്നാൽ വളരെ കുഴ വലിയ കുഴപ്പമില്ലാതെ സന്തോഷമായിട്ട് പോകാൻ പറ്റുന്ന വർഷമായിരിക്കും. വിവാഹമൊക്കെ നടക്കാത്തവർക്ക് ശ്രമിച്ചാൽ മതി കേട്ടോ. വിവാഹം നടക്കാനും അതുപോലെ ജോലിക്ക് ശ്രമിച്ചാൽ അത് കിട്ടാനും ഒക്കെ യോഗമുള്ള വർഷമാണ്. അപ്പൊ ഇത്രയും സമയം എന്നോടെത്തി വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.